കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്നിരിക്കുന്നത്. ഈ പ്രതി yasir ഭാര്യയായ ഷിബിലയെ വളരെ ദാരുണമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ തന്നെ ഷിബിലയുടെ പിതാവിനും മാതാവിനും ഈ ഒരു അക്രമത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അവരെ ഇപ്പോൾ കോഴിക്കോട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപ്പം തന്നെ ഈ മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായതിനെ തുടർന്ന് അവരെ ഇപ്പോൾ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ താമരശ്ശേരിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. yasir ലഹരിക്കടിമയാണെന്നാണ് നാട്ടുകാർ നമ്മളോട് വ്യക്തമാക്കിയിരുന്നത്. MDMA, കഞ്ചാവ് പോലുള്ള ലഹരി ഉപയോഗിച്ചിരുന്ന ഒരാളാണ് yasir. അതിൻ്റെ ഒരു അതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇവർ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ, ഷിബിലയും യാസിറും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നു. ആ വഴക്കുമായി ബന്ധപ്പെട്ട് ഇവർ വിവാഹമോചനം വരെ എത്തിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ട് ഇനി തനിക്ക് ഈ ഒരു ആളോടൊപ്പം ആളൊന്നിച്ച് ജീവിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ തനിക്ക് വിവാഹമോചനം വേണമെന്ന ഈ ഷിബില ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇവർ തമ്മിൽ നിരന്തരം വഴക്കും ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അതുണ്ടായിരുന്നത് ഈ പിതാവ് എന്ന് പറയുന്നത് ഈ വീടിന് സമീപത്തു നിന്നുള്ള PK store എന്ന് പറയുന്ന ഒരു കടയാണ് അദ്ദേഹം നടത്തുന്നത്. ആ ഒരു വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ ഇരുവരുടെയും ഒരു പ്രണയവിവാഹം ആയിരുന്നു. അതിനുശേഷമാണ് ഈ ഇത്തരത്തിൽ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം 2 മാസങ്ങൾക്ക് മുമ്പാണ് താമരശ്ശേരിയിൽ മാതാവിനെ ഒരു മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കേസിലെ പ്രതിയുടെ സുഹൃത്താണ് ഈ ഒരു ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി എന്ന് പറയുന്നത്. അദ്ദേഹം തമ്മിലുള്ള ഫോട്ടോ, അതായത് അവരിരുവരും തമ്മിലുള്ള ഫോട്ടോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയും പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുൻപേ തന്നെ ഈ ഒരു ഭാര്യ ഷിബില ഇത് കാണാനിടയായി. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുമുണ്ടായിരുന്നു. കാരണം അതിനുശേഷം ഷിബിലയ്ക്ക് ഭയം കൂടുകയാണ്. ഈ ലഹരിക്കടിമപ്പെട്ട തൻ്റെ ഭർത്താവ് തന്നെയും ആക്രമിക്കില്ലേ, തൻ്റെ കുടുംബത്തെയും ആക്രമിക്കില്ലേ എന്നുള്ളൊരു ഭയം ഷിബിലയിലുണ്ടായിരുന്നു. ആ ഒരു ഭയമാണ് ഇവരെ ഈ ഒരു രീതിയിലേക്ക്, വിവാഹമോചനം എന്നുള്ള രീതിയിലേക്ക് ഇവരെ മുന്നോട്ട് നയിച്ചത്, വിവാഹമോചനം എന്ന രീതിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് ഈ നാട്ടുകാരും ഉൾപ്പെടെ ഇടപെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പെരുന്നാളിന് ശേഷം നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് വേണം തീരുമാനം എടുക്കാം എന്നുള്ളൊരു നിബന്ധനയിലേക്ക് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടതിന് ശേഷം ഇങ്ങനെ ഒരു ഇതിലേക്ക് തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിനു മുൻപേ ആണ് ഇത്തരത്തിൽ ഈ ഒരു പ്രതി ഭാര്യയെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഈ പ്രതി വീട്ടിലേക്ക് കയറി പോവുകയും ഭാര്യയും ഉൾപ്പെടെയുള്ളവരെ വെട്ടി പരിക്കേൽപ്പിക്കുകയും തുടർന്ന് ഓടി വന്ന് തൻ്റെ ഈ വീടിന് സമീപം വച്ചിരുന്ന കാറിൽ ഓടിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ, ബഹളം കേട്ടെത്തിയ നാട്ടുകാർ അപ്പുറത്തുണ്ടായിരുന്ന ഒരു സൈക്കിൾ എടുത്ത് ചില്ല് എറിഞ്ഞ് ഉടക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പ്രതി ഈ വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം പ്രതി നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തേക്കാണ് പോയത്. അവിടുന്ന് ഒരു പെട്രോൾ പമ്പിൽ, അതായത് ഇവിടെ ഈ ഭാഗത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ നിന്നും 2000 രൂപയോളം, 2000-ത്തോളം രൂപയ്ക്ക് എണ്ണയടിച്ചു. ആ എണ്ണയടിച്ച പൈസ നൽകാതെയാണ് പ്രതി ഈ ഒരു കാറുമായി എടുത്തു പോകുന്നത്. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയുടെ പരിസരത്ത് നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ ഒരു കാർ കണ്ടെത്തുകയും നാട്ടുകാർ ഈ ഒരു പ്രതിയാണെന്ന് സ്ഥിരീകരിക്കുകയും നാട്ടുകാർ പ്രതിയെ വളയുകയും പിന്നീട് പോലീസിനെ വിളിക്കുകയും പോലീസ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി ഇപ്പോൾ താമരശ്ശേരി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ഉടൻ തന്നെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ബാക്കി തെളിവെടുപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കും. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ആ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രതി ഈ ഒരു ഷിബിലയുടെ മൃതദേഹം ഈ തൊട്ടടുത്ത മദ്രസയിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് ശേഷം അവിടുന്ന് സംസ്കരിക്കുകയും ചെയ്യും.